നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. സുരേന്ദ്രന്റെ കരുതലിൽ ആറ് കുടുംബങ്ങൾക്ക് ഇനി സ്നേഹക്കൂടൊരുക്കും. സ്ഥലവും വീടുമില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം നൽകി പിഡബ്ല്യുഡി കോൺട്രാക്ടർ. ചാവശേരിയിലെ എൻ.വി. സുരേന്ദ്രനാണ് ആറ് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സ്ഥലം നൽകി മാതൃകയായത്.
സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരാണ് ഇന്ന് സമൂഹത്തിൽ ഏറെയും. അവിടെയാണ് നിർധനരായ ആറ് കുടുംബങ്ങളെ സുരേന്ദ്രൻ ചേർത്തു പിടിച്ചത്. വീടും സ്ഥലവുമില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം നൽകണമെന്ന ആഗ്രഹം സുരേന്ദ്രനുണ്ടാകുകയായിരുന്നു. ആഗ്രഹം കുടുംബത്തോട് പങ്കുവച്ചതോടെ പൂർണ്ണ പിന്തുണയുമായി അവർ സുരേന്ദ്രനൊപ്പം കൂടി. 2018-ലുണ്ടായ പ്രളയത്തിൽ വീട് നഷ്ടമായവർക്ക് വീട് നിർമ്മിക്കാൻ സർക്കാരിന് സ്ഥലം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് പല കാരണങ്ങളാൽ നടന്നില്ല. പിന്നീട് അർഹരായ ആറ് കുടുംബങ്ങളെ ഇവർ കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ മട്ടന്നൂർ നഗരസഭയിലെ കോളാരി വില്ലേജിൽപ്പെടുന്ന കോളാരിയിലുള്ള 30.5 സെന്റ് സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആറ് കുടുംബങ്ങൾക്കായി നൽകിയത്. 4.5 സെന്റോളം വീതമാണ് ഓരോ കുടുംബങ്ങൾക്കും നൽകിയത്. മട്ടന്നൂർ ലയൺസ് ഹാളിൽ വെച്ച് നടന്ന സ്ഥലത്തിന്റെ രേഖ കൈമാറൽ കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആണ് ശ്രീ എൻ.വി. സുരേന്ദ്രേട്ടനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് ഏക്കറുകളോളം ഭൂമിയുള്ളവരും വലിയ കോടീശ്വരന്മാർ പോലും ചിലപ്പോൾ ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യമാണ് 30 സെന്റിലേറെ ഭൂമി അഞ്ച് കുടുംബങ്ങൾക്ക് വേണ്ടി വീതിച്ച് നൽകുന്നതിന് ശ്രീ എൻ.വി. സുരേന്ദ്രേട്ടൻ തീരുമാനിച്ചു എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് വിൽപ്പന നടത്തിയാൽ ലക്ഷങ്ങൾ കിട്ടുന്ന ഭൂമിയാണ് തങ്ങളുടെ തീരുമാനപ്രകാരം വീടില്ലാത്തവർക്ക് വീട് വെക്കാൻ വേണ്ടി കൊടുക്കാൻ തയ്യാറായത്. ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും ആ മഹാമനസ്കതയുടെ മുന്നിൽ നമിക്കാം. ഇത്തരത്തിലുള്ള സഹായങ്ങളും സ്നേഹവുമാണ് നമ്മുടെ കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിലനിർത്തുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി. മുൻ നഗരസഭാ chairman K Bhaskaran, standing committee chairperson P Anitha, DCC general secretary V R Bhaskaran, Shinith Kumar, doctor Sudheer, doctor Sujitha Sudheer, C P Soundararaj, Sarath Kotheri, Manoj Mathan, N V Surendran, Anitha Surendran തുടങ്ങിയവർ സംസാരിച്ചു. GRAMIKA NEWS, Mattannur.